ന്യൂനപക്ഷങ്ങളെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഗവർണറോട് ഞഞ്ഞ പിഞ്ഞ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നല്ല മുഖത്ത് നോക്കി പറയണം. ആരെ പേടിക്കുന്നു? എന്തിനാ പേടിക്കേണ്ട ആവശ്യം? ഇവിടെ ആരെയും നമ്മളാരെയും ഈ BJPക്കാരനോ സംഘപരിവാറുകാരനോ നമ്മളിന്ന് തൊടാൻ പോകുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഞാനും നിങ്ങളും ജനിച്ചത് ഈ മണ്ണിലാണ്. നമ്മൾ ഈ മണ്ണിൽ തന്നെ ജീവിക്കും, ഈ മണ്ണിൽ തന്നെ ഞാനും നിങ്ങളും മരിക്കുകയും ചെയ്യും. ഈ രാജ്യം ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വെല്ലുവിളി എനിക്ക് തോന്നുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇതുപോലെ വെല്ലുവിളി നേരിട്ട ഒരു കാലഘട്ടം മുമ്പുണ്ടായിട്ടില്ല. ഞാനും ETയൊക്കെ ലോക്സഭയിലൊക്കെ ഞങ്ങൾ ഓരോ ദിവസവും കാണുന്ന കാഴ്ചകൾ, ഈ രാജ്യത്തിൻ്റെ പോക്ക് എങ്ങോട്ട് എന്ന് തുടക്കം മുതൽക്ക് തന്നെ ഞങ്ങൾക്ക് സംശയമായി. നിങ്ങൾക്കറിയാം, ഈ പൗരത്വ ഭേദഗതി ബില്ല് ഇതൊരു സുപ്രഭാതത്തിലുണ്ടായ ബില്ലല്ല. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഇന്ത്യയിലെ 3 സംസ്ഥാനങ്ങളിൽ BJP പരാജയപ്പെട്ട അന്ന് മുതൽ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും കുബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായിട്ടുണ്ടായതാണ് പുൽവാമയിലെ ആക്രമണം. ഞാനിപ്പോഴും ഓർക്കുകയാണ്, 45ഓളം CRPFൻ്റെ ജവാന്മാർ കൊല്ലപ്പെട്ടപ്പോൾ അന്ന് റിട്ടയർ ചെയ്ത പല പട്ടാള മേധാവികളും ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അവർ പറഞ്ഞത്, ഇതെങ്ങനെ സംഭവിച്ചു? കാശ്മീർ പോലത്തെ ഒരു സംസ്ഥാനത്ത്, സെൻസിറ്റീവായിട്ടുള്ള സംസ്ഥാനത്ത് മിലിറ്ററിയുടെ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ CRPFൻ്റെ ഒരു ഗ്രൂപ്പ് സഞ്ചരിക്കുമ്പോൾ അതിനതിശക്തമായിട്ടുള്ള കാവലുണ്ടാവും, മിലിറ്ററിയുടെ പ്രൊട്ടക്ഷൻ ഉണ്ടാവും. പ്രൊട്ടക്ഷനോട് കൂടിയിട്ടാണ് ഈ വിങ് നീങ്ങുക. അങ്ങനെ നീങ്ങുമ്പോൾ എങ്ങനെ ശത്രു നുഴഞ്ഞു കയറി? ഇത് അസാധ്യമാണ്, എങ്ങനെ സംഭവിച്ചു? പക്ഷേ നമ്മൾ 45ഓളം നമ്മുടെ സഹോദരന്മാർ മരണപ്പെട്ട ദുഃഖത്തിൽ നമ്മൾ സാങ്കേതിക വശങ്ങളൊന്നും പരിശോധിച്ചില്ല. പക്ഷേ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് ഇന്ത്യ തിരിച്ചടിച്ചു എന്ന് പറഞ്ഞപ്പോൾ അന്ന് നമ്മൾ ചോദിച്ചു, എത്ര പാകിസ്ഥാൻ്റെ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു? നിങ്ങൾ മിസൈൽ പ്രയോഗിച്ചു, ശത്രുവിന് നാശമുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ കണക്കെന്താ? അപ്പോഴാണ് നരേന്ദ്രമോദി പറഞ്ഞത്, ഇവർക്ക് പ്രയാസം 45 ഇന്ത്യൻ ഭടന്മാർ കൊല്ലപ്പെട്ടതിലല്ല, ഇവരുടെ പ്രയാസം പാകിസ്ഥാൻ പട്ടാളക്കാർ കൊല്ലപ്പെട്ടതാണ്. Rahul Gandhi യുടെ പേരെടുത്ത് പറഞ്ഞിട്ടാണ് വിമർശിച്ചത്. അവിടെ നിന്ന് അങ്ങോട്ട് ഈ രണ്ട് പേരുടെ കുബുദ്ധികളുടെ പ്രവർത്തനമാണ് രണ്ടാം മോഡി സർക്കാർ ഈ രാജ്യത്ത് അധികാരത്തിൽ വരാൻ കാരണം. അതിനുശേഷം നടത്തിയ ഓരോ പ്രവർത്തനങ്ങളും, ഇപ്പോൾ നേരത്തെ ET പറഞ്ഞതുപോലെ മുത്തലാഖിൻ്റെ ബില്ല് വന്നു. എന്തായിരുന്നു ബില്ല്?
ആരാണോ മൊഴി ചൊല്ലുന്നത്, 3 തവണ മൊഴി ചൊല്ലുന്നത് അയാൾക്ക് 3 വർഷം കഠിന തടവും, ആരെയാണോ മൊഴി ചൊല്ലുന്നത് ആ സ്ത്രീക്ക് കോമ്പൻസേഷനും കൊടുക്കുക, ജീവനാംശം കൊടുക്കുക. അപ്പോഴത്തന്നെ ഞങ്ങൾ ചോദിച്ചു, ഇത് എങ്ങനെ രണ്ടും കൂടെ നടക്കും? 3 വർഷം തടവിൽ കിടക്കുന്ന ഒരാളെങ്ങനെയാണ് മൊഴി ചൊല്ലിയ സ്ത്രീക്ക് ജീവനാംശം കൊടുക്കുക? ജയിലിൽ കിടന്നുകൊണ്ട് സ്വത്ത് എത്തിക്കാൻ പറ്റുമോ? മാത്രമല്ല, ഡൈവോഴ്സ് ഇപ്പോൾ എല്ലാ മതങ്ങളിലും വിവാഹം കഴിഞ്ഞ് ആഴ്ചകൾക്ക് ശേഷം വിവാഹമോചനം നടക്കുന്ന എത്രയോ അനുഭവങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൽ ജാതി മത വ്യത്യാസമുണ്ടോ? എല്ലാ മതങ്ങളിലും നടക്കുന്നുണ്ട്. ഈ 3 തവണ തലാഖ് ചൊല്ലുന്നത് ഇന്ത്യയിൽ വളരെ അപൂർവമായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നടക്കുന്നതിന് ഒരു നിയമത്തിൻ്റെ ആവശ്യമുണ്ടോ? ഇത് സുപ്രീം കോടതി തന്നെ നിരോധിച്ചതിന് ശേഷം അങ്ങനെ സംഭവങ്ങൾ ഒരു ഭാഗത്തും അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പിന്നെ എന്തിന് നിയമം കൊണ്ടുവന്നു? പക്ഷെ അതൊരു ടെസ്റ്റ് ഡോസായിരുന്നു. എങ്ങനെയാണ് ഇങ്ങനൊരു ബില്ല് വന്നാൽ ഇന്ത്യയിലെ പ്രതിപക്ഷം എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യും? ആ ടെസ്റ്റ് ഡോസിൽ നമുക്ക് പറ്റിയൊരു പാളിച്ച. അന്ന് കോൺഗ്രസ് മുസ്ലിം ലീഗൊക്കെ ഒരു സ്റ്റാൻഡ് എടുത്തു, DMKയും കൂടെ ഉണ്ടായിരുന്നു, ആ കാര്യത്തിൽ ഇടതുപക്ഷവും കൂടെ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങളൊക്കെ തുടക്കം മുതൽക്ക് തന്നെ ഇതിൻ്റെ അവതരണം തൊട്ട് തന്നെ എതിർക്കാൻ തുടങ്ങി. പക്ഷേ എതിർത്തപ്പോൾ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷ വല്ലതും കൂടെ നിന്നില്ല. അപ്പോൾ ഏറ്റവും കൂടെ നിൽക്കുന്ന വിചാരിച്ച പാർട്ടി അന്ന് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നു. ഈ വിഷയം വന്നപ്പോൾ അവർ അതിനെ ഏത് രീതിയിലാണ് കണ്ടത്? അവർ പറഞ്ഞു, ഇത് സ്ത്രീകളുടെ ഒരു മോചനത്തിൻ്റെ വിഷയമല്ലേ, ഇതിൽ നമ്മൾ ഇത്ര വലിയ ബഹളം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? തൃണമൂൽ കോൺഗ്രസ്, BSP ഇവരെല്ലാം ഒരു വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് കാശ്മീരിൻ്റെ വിഷയം വരുന്നത്. കാശ്മീരിൻ്റെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ബില്ല് വരുന്ന എപ്പോഴാണ് അറിയോ? ഒരു തിങ്കളാഴ്ചയാണ് ഈ ബില്ല് കൊണ്ടുവരുന്നത്. ആ വിവരം ഞങ്ങളറിയുന്നത് ഞായറാഴ്ച രാത്രി 11 മണിക്ക്. അതായത് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം ഇല്ലാതാവുകയാണ്. ഇന്ത്യയിൽ ഇതുവരെ സംസ്ഥാനങ്ങളുടെ എണ്ണം കൂടിയിട്ടേ ഉള്ളൂ. ഞാൻ തന്നെ MP ആയിരുന്ന സമയത്ത് ഉത്തർപ്രദേശിൽ നിന്ന് ഉത്തരാഖണ്ഡ് ഉണ്ടാക്കുന്നതിന് ഞാൻ സാക്ഷിയായിട്ടുണ്ട്. മധ്യപ്രദേശിൽ നിന്ന് ഛത്തീസ്ഗഡ് ഉണ്ടാവുന്നതിന് സാക്ഷിയായിട്ടുണ്ട്. PT തന്നെ ആന്ധ്രയിൽ നിന്ന് തെലുങ്കാന ഉണ്ടാവുന്നതിന് സാക്ഷിയായിട്ടുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ട് ഒരു സംസ്ഥാനം ഇല്ലാതാവുകയാണ്. അതിന് 2 കേന്ദ്രഭരണ പ്രദേശമാക്കുന്നു. അതിന് പറയുമ്പോൾ അവിടെയുള്ള മുഴുവൻ രാഷ്ട്രീയ നേതാക്കളെയും തടവിലാക്കുന്നു. അവിടെ ഇന്ന് ഞങ്ങൾക്കൊന്നും പ്രവേശനവുമില്ല. ഇപ്പം ഞാൻ ETയൊക്കെ MP മാരെന്നുള്ള നിലയിൽ ഞങ്ങൾ ഡിപ്ലോമാറ്റ് പാസ്പോർട്ടുള്ളവരാണ്. ഞങ്ങൾക്ക് ഒട്ടനവധി വിദേശ രാജ്യങ്ങളിൽ ചെന്നാൽ ഈ ഡിപ്ലോമാറ്റ് പാസ്പോർട്ട് ഉണ്ടെങ്കിൽ വിസയുടെ ആവശ്യമില്ല. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാശ്മീരിൽ പ്രവേശനമില്ല.
ആ മണ്ണിൽ ജനിച്ചു വളർന്ന ഗുലാം നബി ആസാദിന് പ്രവേശനമില്ല, Rahul Gandhi ക്ക് പ്രവേശനമില്ല. പിന്നെ ആർക്കാ പ്രവേശനം? യൂറോപ്യൻ യൂണിയനിലെ MP-മാർക്ക് പ്രവേശനമുണ്ട്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ എന്നാണ് ഇന്നലെ വരെ നമ്മൾ പഠിച്ചതെങ്കിൽ ഇന്ന് ആ കാശ്മീർ എനിക്കോ നിങ്ങൾക്കോ സ്വന്തമല്ല. എന്തിനധികം പറയുന്നു, അവിടെ ജയിലിലെന്ന് പറഞ്ഞ് സ്വന്തം വീടിനെ ജയിലാക്കിയിട്ടാണ് ഫറൂഖ് അബ്ദുള്ളേനെ അവിടെ പാർപ്പിച്ചിട്ടുള്ളത്. ആ ഫറൂഖ് അബ്ദുള്ളേനെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനോട് പറയുകയാണ്, നിങ്ങളെ റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ രാജ്യം വിട്ടു പോകണം, അല്ലെങ്കിൽ ഇനി കാശ്മീരിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തരുത്. നമ്മുടെ രാജ്യം എവിടെ എത്തി? എന്താ നമ്മുടെ രാജ്യത്തിന് സംഭവിക്കുന്നത്? അപ്പോൾ ഇന്നലെ വരെ ഇൻ്റർനെറ്റും സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇൻ്റർനെറ്റ് ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതി എന്താ? ഇപ്പം നമ്മളിപ്പോൾ കയ്യിൽ കാശ് വെച്ചിപ്പോൾ ആരും നടക്കാറില്ല. പെട്രോൾ അടിക്കാൻ ചെല്ലുന്നു, പെട്രോൾ അടിച്ചാൽ കാർഡ് കൊടുക്കും, ബാങ്കിൻ്റെ കാർഡ്. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നു, അവിടെയും കാർഡ് കൊടുക്കും. ആ കാർഡിന് വല്ല വിലയുണ്ടോ നെറ്റില്ലെങ്കിൽ? അപ്പോൾ ഇന്നലെ വരെ നെറ്റ് സൗകര്യങ്ങളുമില്ല. ഇന്നിപ്പോൾ കോടതി വിധിക്ക് ശേഷമാണ് വീണ്ടും പുനഃസ്ഥാപിക്കുന്നത്. അപ്പോൾ ഒരു സംസ്ഥാനത്തെ ജനങ്ങൾ ഇന്ന് ഒറ്റപ്പെട്ടിരിക്കുന്നു. അവർക്ക് പുറമേ ആയിട്ടുള്ള ബന്ധങ്ങളില്ല, ഫോണിൽ വിളിക്കാൻ പറ്റില്ല, ലാൻഡ് ഫോൺ പോലും പ്രവർത്തിക്കുന്നില്ല, മൊബൈൽ ഫോൺ വർക്ക് ചെയ്യുന്നില്ല. ഞങ്ങളുടെ സഭയിലെ കാരണവരായിട്ടുള്ള ഫറൂഖ് അബ്ദുള്ള എവിടെയാണെന്ന് ഞങ്ങൾ അറിയുന്നില്ല. ഇത്രയൊക്കെ ആയിട്ടും ഈ ബില്ല് പാർലമെൻറ്റിൽ വന്നപ്പോൾ ആ ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തത് ആം ആദ്മി പാർട്ടിയാണ്. അഭിവന്ദ്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ വേദിയിലേക്ക് കടന്നു വരിക. അപ്പോൾ ആ ബില്ല് ചർച്ചയ്ക്ക് വന്നപ്പോൾ ആം ആദ്മി പാർട്ടി കാശ്മീർ വിഭജനത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു. അപ്പം ഞങ്ങൾ ഏറ്റവും അത്ഭുതപ്പെടുത്തിയൊരു തീരുമാനമായിരുന്നു. അപ്പം ഞങ്ങളവരോട് ചോദിച്ചു, ലോബിയിൽ ചെന്ന് അവരുടെ MP-മാർ, ലോക്സഭയിൽ ഒരാളേ ഉള്ളൂ, രാജ്യസഭയിൽ അവർക്ക് 2-3 പേരുണ്ട്. ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്തായി ചെയ്തത്? നിങ്ങൾക്ക് എങ്ങനെ ഇതിനോട് യോജിക്കാൻ കഴിയും? അവർ പറഞ്ഞ മറുപടി, കഴിഞ്ഞ പാർലമെൻറ്റിൽ ഞങ്ങൾ തോറ്റുപോയി, അസംബ്ലി ഇലക്ഷൻ വരാൻ പോവാണ്, കാശ്മീർ ബില്ലിൽ നിങ്ങളോടൊപ്പം നിന്നാൽ ചിലപ്പോൾ ഹിന്ദു വോട്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെടും. ഞങ്ങൾ ചോദിച്ചു, ഹിന്ദുക്കളുടെ ഹോൾസെയിൽ ഇവർക്ക് കൊടുത്തിരിക്കുകയാണ്, ഇവരാണ് ഹിന്ദുക്കൾ, ഇവർക്ക് ഹിന്ദു തത്വങ്ങൾ അറിയോ? ഹിന്ദു പുരാണം എന്താണെന്നറിയോ? ഹിന്ദു സംസ്കാരം അറിയോ? പറഞ്ഞു, ഏതായാലും ഞങ്ങൾക്ക് ഇത്തവണ നിങ്ങളോടൊപ്പം നിൽക്കാൻ നിവൃത്തിയില്ല. തൃണമൂൽ കോൺഗ്രസ് എന്ത് ചെയ്തു? ഞങ്ങൾ അനുകൂലിക്കുന്നില്ല, പ്രതികൂലിക്കുന്നില്ല, ഞങ്ങൾ വാക്കൗട്ട് നടത്തുക. അവരിറങ്ങിപ്പോയി.
സമാജ്വാദി പാർട്ടി വാക്കൗട്ട് നടത്തി. BSP ഇവർക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു. ഇത് രണ്ടും കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇനി ഏത് ബില്ല് കൊണ്ടുവന്നാലും കുഴപ്പമില്ല, സഭ അംഗീകരിക്കും, പ്രതിപക്ഷം ഭിന്നിച്ചിരിക്കുന്നു. പക്ഷെ ഭാഗ്യവശാൽ ഇത്തവണ ജനങ്ങൾ നിരത്തിലിറങ്ങി. എന്നോട് പലരും ചോദിച്ചു, ഈ സമരത്തിൻ്റെ അവസാനം എന്താവും? ഞാൻ പറഞ്ഞു, ഏതായാലും ഇത്തവണയെങ്കിലും ജനം തെരുവിലിറങ്ങിയില്ലായിരുന്നെങ്കിൽ ഈ 31-ാം തീയതി ആരംഭിക്കുന്ന പാർലമെൻറ്റ് സമ്മേളനത്തിൽ ഏക സിവിൽ കോഡ് ഏതാണ്ട് തീരുമാനിച്ചതാണ് ഈ സഭയിൽ കൊണ്ടുവരാൻ. ജനങ്ങൾ ഇപ്പോൾ നിരത്തിലിറങ്ങിയതുകൊണ്ട് തൽക്കാലം അത് അവതരിപ്പിക്കാൻ സാധ്യതയില്ല എന്നാണ് അവസാനം ഞങ്ങൾക്ക് കിട്ടിയ വിവരം. മാത്രമല്ല, ത്രിവർണ്ണ പതാക ഏന്തിക്കൊണ്ടാണ് ജനങ്ങൾ ഇന്ന് തെരുവിലിറങ്ങിയിട്ടുള്ളത്. ഇവിടെ എന്തുകൊണ്ടാണ് ഈ നിയമം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്? ഇവിടെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ, പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമമല്ലേ അംഗീകരിക്കണ്ടേ? ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, ഭരണഘടനാ വിരുദ്ധമായ ഒരു പ്രമേയം, ഒരു ആക്ട് പാർലമെൻറ്റിലെ ഭൂരിപക്ഷത്തിൻ്റെ പേരിൽ കൊണ്ടുവന്നാൽ അത് അംഗീകരിക്കാൻ കഴിയും? അതുകൊണ്ടല്ലേ നമ്മൾ ഈ കോടതിയിൽ ചോദ്യം ചെയ്തത്. എന്താ നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാനം? എന്താ? എൻ്റെ വിശ്വാസങ്ങളും നിങ്ങളുടെ വിശ്വാസങ്ങളും ഈ മണ്ണിൽ സുരക്ഷിതമാണ് എന്ന വിശ്വാസമല്ലേ 73 കൊല്ലമായിട്ട് നമ്മളെ മുന്നോട്ട് നയിച്ചത്? അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ആലോചിച്ച് നോക്ക്, നമുക്കൊരു ഭാഷയുണ്ടോ ഈ രാജ്യത്ത്? ഹിന്ദി എല്ലാവരും സംസാരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. തമിഴ്നാട്ടിൽ ചെന്നാൽ തമിഴ്, ആന്ധ്രയിൽ ചെന്നാൽ തെലുങ്ക്, കർണാടകത്തിൽ ചെന്നാൽ കന്നഡ. കേരളത്തിൽ തന്നെ മലയാളം എന്ന് പറഞ്ഞാൽ മലബാറിൻ്റെ മലയാളമാണോ തിരുവിതാംകൂറിൽ ചെന്നാൽ? നമ്മളെ ശൈലിക്ക് വ്യത്യാസമില്ലേ? ഇങ്ങനെ വ്യത്യസ്ത ആശയങ്ങൾ, വ്യത്യസ്ത മതങ്ങൾ, വ്യത്യസ്ത ജാതികൾ, ജാതികൾക്കകത്ത് ഉപജാതികൾ, ഇങ്ങനെയെല്ലാമുള്ള രാജ്യം എങ്ങനെയാണ് മുന്നോട്ട് പോയത്? എനിക്കും നിങ്ങൾക്കും ഈ രാജ്യത്തിനോടുള്ള കൂറ്, നമ്മുടെ ഭരണഘടനയിലുള്ള വിശ്വാസം, ഇന്ന് ആ വിശ്വാസത്തിന് ക്ഷതമേൽപ്പിക്കുന്ന ബില്ലാണ് പൗരത്വ ബില്ലെന്ന് പറയുന്നത്. എൻ്റെ വിശദവിവരങ്ങൾ മിനിഞ്ഞാന്ന് കോഴിക്കോട് കടപ്പുറത്ത് കപിൽ സിബൽ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറഞ്ഞ് ഞാൻ ആവർത്തിക്കുകയല്ല. ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഈ പൗരത്വ ബില്ല് പാസ്സാക്കിയതിൻ്റെ തൊട്ടടുത്ത ദിവസം മറ്റൊരു ഭരണഘടനാ ഭേദഗതി കൊണ്ട്, ഭേദഗതിയല്ല, ഭരണഘടനാപരമായി SC ST വിഭാഗത്തിന് 10 വർഷത്തേക്ക് അവരുടെ നിലവിലുള്ള സംവരണം തുടരാനുള്ള ഒരു നിയമം കൊണ്ടുവന്നു. എല്ലാവരും ഒരു ഒബ്ജക്ഷനും ഇല്ല, എല്ലാവരും പിന്താങ്ങി. പക്ഷേ അതിൻ്റെ കൂടെ ചേർക്കേണ്ട ഒരു വാചകം വിട്ടുപോയി. അതെന്താ? ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിനും 10 വർഷത്തേക്ക് സംവരണം ഉണ്ടായിരുന്നു, അതില്ലാതായി. കാരണം ആംഗ്ലോ ഇന്ത്യൻ്റെ പേര് പറഞ്ഞില്ല, SC ST മാത്രം പറഞ്ഞു. ആരാ ആംഗ്ലോ ഇന്ത്യൻ എന്ന് പറയുന്നത്? വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ വന്ന് ഇവിടെ വിവാഹം കഴിച്ച് ജീവിക്കുന്ന വിഭാഗം. അതിൽ മഹാഭൂരിപക്ഷം ക്രിസ്ത്യാനികളാണ്. അപ്പോൾ മുസ്ലിങ്ങൾക്ക് കൊടുത്തതിൻ്റെ അടുത്ത ദിവസം ക്രിസ്ത്യാനികൾക്കും കൊടുത്തു. ഇത് ഭാവിയിൽ എവിടെ ചെന്ന് നിൽക്കും? ഇത് മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും മാത്രമല്ല, ഹിന്ദു മതത്തിലെ പിന്നോക്ക വിഭാഗത്തിന്, പട്ടികജാതി വിഭാഗത്തിന്, ഇവരെല്ലാം തെരഞ്ഞു പിടിച്ച് പൗരത്വത്തിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ഗൂഢശ്രമമാണ് ഈ രാജ്യത്ത് നടക്കുന്നത്.
അപ്പം അങ്ങനെ വരുമ്പോൾ നാളെ നരേന്ദ്രമോദിക്കെതിരായിട്ട് വോട്ട് ചെയ്യുന്ന ഞാനുൾപ്പെടെയുള്ളവർക്കും ഈ നിയമം പ്രകാരം ചിലപ്പോൾ നാളെ പുറത്തു പോകേണ്ടി വരും. ഇപ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നു ഫക്രുദ്ദീൻ അലി അഹമ്മദ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ 10 കൊല്ലം MP ആയിരുന്നു. ആ കുടുംബം ഇന്ന് നമ്മുടെ പൗരത്വ ലിസ്റ്റിൽ നിന്ന് പുറത്താണ്. പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണം. ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന ആളുടെ കുടുംബം ഇന്ത്യൻ പൗരന്മാരുടെ ലിസ്റ്റിൽ നിന്ന് പുറത്താന്ന് പറയുമ്പോൾ MP ആയതുകൊണ്ടോ MLA ആയതുകൊണ്ടോ ഞങ്ങൾ പോലും സുരക്ഷിതരല്ല. അതാണ് ഇപ്പോൾ ഈ രാജ്യത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ബില്ല് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്ന് പറഞ്ഞ് നമ്മൾ ചോദ്യം ചെയ്തിട്ടുള്ളത്. അതിൽ ലീഗാണ് ആദ്യമായിട്ട് കോടതിയെ സമീപിച്ചത്. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് സമീപിച്ചു. ഇപ്പോൾ കേരള ഗവൺമെൻറ് മൂന്നാമതാണ് പോയത്. മുസ്ലിം ലീഗ് ആദ്യം, രണ്ട് പ്രതിപക്ഷ നേതാവ്, മൂന്നാമതായിട്ടാണ് സംസ്ഥാനം പോയിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണ്ട. അപ്പോൾ ET ആണ് ഇപ്പോൾ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത് ഇവിടെ ഗവർണർ പദവിയെക്കുറിച്ച്. ഇവിടെ ഒരു ഗവർണറുണ്ട്. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, ഏതെങ്കിലും കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ ചിത്രം പരിശോധിച്ചാൽ ഗവർണർമാർ വിവാദ പുരുഷന്മാരായിട്ടുണ്ടോ? ഇല്ല. ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വിമോചന സമരത്തിൻ്റെ കാലത്ത് പോലും ഗവർണർ വിവാദ പുരുഷനായിരുന്നില്ല. അന്ന് കേന്ദ്ര സർക്കാരിനെ കുറിച്ചായിരുന്നു പരാതി. ഗവർണർമാരൊരിക്കലും പരിധി വിട്ടുപോയിട്ടില്ല. അത്യാവശ്യം കേന്ദ്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതാദ്യമായി കേരളത്തിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞൊരു നിയമം നടപ്പാക്കണം എന്നൊരു ഗവർണർ വാശി പിടിക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പൗരത്വ ഭേദഗതി പിൻവലിക്കണം എന്ന് കേരള നിയമസഭ പ്രമേയം പാസാക്കിയത് ഐകകണ്ഠേനയാണ്. ഞാൻ ആ വാക്ക് അടിവരയിട്ട് പറയുന്നത് യുനാനിമസ് ആയിട്ടാണ് പാസ്സാക്കുന്നത്. ഞാനും ET ഉണ്ടായിരുന്ന നിയമസഭയല്ല ഇപ്പോഴത്തെ നിയമസഭ. കാരണം കണ്ണുകൊള്ളാതിരിക്കാൻ ഒരു BJPക്കാരൻ അവിടെ കയറിയിരിക്കുന്നുണ്ട്. അത് BJPയുടെ ശക്തി കൊണ്ടല്ല. ഒരാൾ ഇലക്ഷനിൽ ഇങ്ങനെ നിരന്തരം തോൽക്കുമ്പോൾ അങ്ങനെ ഒരാളോട് ജനത്തിന് സിമ്പതി തോന്നും, അതുകൊണ്ട് ജയിച്ചാ. കാരണം ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം തൊട്ട് രാജഗോപാൽ ഇലക്ഷൻ നിൽക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനത്തെ ഒരാളോട് സ്നേഹം വരില്ല, രാഷ്ട്രീയം നോക്കില്ല, അങ്ങനെ കയറി പറ്റിയതാണ്. സാധാരണ രീതിയിൽ ഇപ്പോൾ ഇലക്ഷൻ വോട്ടിംഗ് വന്നു. ഞാൻ തന്നെ ഈ സഭയിൽ അംഗമായിരുന്നപ്പോൾ ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിനെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിപ്പിച്ചപ്പോൾ അന്നും കേരള നിയമസഭ ഒരു പ്രമേയം കൊണ്ടുവന്നു, ഇത് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടു. പക്ഷേ എതിർക്കുന്നവർ കൈവക്കാൻ പറഞ്ഞപ്പോൾ ഒ രാജഗോപാൽ കൈപൊക്കി. അതുകൊണ്ട് ഐകകണ്ഠ്യേന പാസ്സാക്കാൻ പറ്റിയില്ല, ഭൂരിപക്ഷത്തോടെ പാസ്സാക്കി. എന്നാൽ ഈ പൗരത്വ ഭേദഗതി വന്നപ്പോൾ എതിർക്കുന്നവർ കൈപൊക്കാൻ പറഞ്ഞപ്പോൾ രാജഗോപാൽ കൈപൊക്കിയില്ല. അപ്പോൾ സ്പീക്കർ ചോദിച്ചു, എന്നാൽ പിന്നെ ഐകകണ്ഠ്യേന പാസ്സാക്കട്ടെ. രാജഗോപാൽ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാണിച്ചു, എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ. അപ്പോൾ യുനാനിമസായി പാസ്സായി. കേരളത്തിൽ ഞങ്ങൾ 20 MP മാരും ഈ ബില്ലിനെതിരായിട്ട് വോട്ട് ചെയ്തവരാണ്. രാജ്യസഭയിലെ 9 MP-മാരും ഈ നിയമത്തിനെതിരായിട്ട് വോട്ട് ചെയ്തവരാണ്. കേരള നിയമസഭ ഐകകണ്ഠ്യേന പാസാക്കിയ ബില്ല്, ഇത് നിയമം പിൻവലിക്കണം എന്നാവശ്യപ്പെടുന്ന പ്രമേയം, ഇതിനെതിരായിട്ടാണ് ഗവർണർ ഭരണഘടന പറഞ്ഞ് ഇപ്പോൾ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇയാൾ ആരാത് പറയാൻ, ഇയാൾക്ക് എന്താണ് ഇതിൻ്റെ അധികാരം? അങ്ങനെ കേരള നിയമസഭയ്ക്ക് പ്രമേയം പാസ്സാക്കാൻ അവകാശമുണ്ടോ? ഉണ്ട്. കാരണം ഇതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള നിയമമൊന്നുമല്ല ഞങ്ങളാരും നോക്കിയത്, ജനങ്ങളുടെ വികാരം കേന്ദ്രത്തിന് അറിയിക്കുക. അതനുസരിച്ചാണ് കേരള നിയമസഭ ഒരു പ്രമേയം അംഗീകരിച്ച് ഡൽഹിക്ക് അയച്ചു കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റിയോ നോക്കിയിട്ടല്ല, നമ്മുടെ വികാരം, ആ വികാരം കേന്ദ്രത്തിന് അറിയിച്ചു. അത് അങ്ങനെ അറിയിക്കാൻ പാടില്ല എന്ന് ആര് പറഞ്ഞു ഗവർണറോട്? അത് ഗവർണറാണോ തീരുമാനിക്കേണ്ടത്, അതോ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട MLA-മാരാണോ തീരുമാനിക്കേണ്ടത്? MLA-മാർ ജനങ്ങളുടെ പ്രതിനിധികളാണ്, MP-മാർ ഞങ്ങൾ ജനങ്ങളുടെ പ്രതിനിധികളാണ്. ആ ജനവികാരം ഡൽഹി അറിയിക്കേണ്ട ബാധ്യത ജനപ്രതിനിധികളായിട്ടുള്ള ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പാർലമെൻറ്റിൽ ഞങ്ങൾ എതിരായിട്ട് വോട്ട് ചെയ്യുകയും സംസ്ഥാനത്ത് ഐകകണ്ഠ്യേന നിയമം പാസാക്കി ഡൽഹിക്ക് അയക്കുകയും ചെയ്തത്. അതിനെ ചോദിക്കാൻ ഇയാളാരാ? ആരിഫ് മുഹമ്മദ് ഖാൻ അതിൻ്റെ ആവശ്യം എന്താ? അദ്ദേഹത്തിൻ്റെ ജോലി എന്താ? അദ്ദേഹം പറഞ്ഞ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹെഡാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ ഹെഡെന്ന് പറയുന്ന അദ്ദേഹത്തിന് എന്താ ഭരണഘടനയിൽ എന്തധികാരമുള്ളത്? മാത്രമല്ല, അത് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അത് അന്ന് ഇന്നും അങ്ങനെ തന്നെയാണ്. അതിപ്പോൾ അദ്ദേഹം എന്തുകൊണ്ടാണ് മുമ്പ് കോൺഗ്രസിന് രാജിവെച്ചതെന്ന് എല്ലാവർക്കും അറിയാം. മുമ്പ് ശരീഅത്ത് നിയമത്തിനെതിരായിട്ടുള്ളൊരു ഷബാനു കേസിലെ വിധി വന്നല്ലോ. അന്ന് ബെനത്വാല സാഹിബ് കൊണ്ടുവന്ന പ്രമേയത്തിനെ അടിസ്ഥാനമാക്കി രാജീവ് ഗാന്ധിയുടെ ഗവൺമെൻറ് ശരീഅത്ത് നിയമങ്ങൾ സംരക്ഷിക്കുന്ന ഒരു നിയമം പാർലമെൻറ്റിൽ കൊണ്ടുവന്നപ്പോൾ അതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന് രാജിവെച്ച ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. സ്വന്തം സമുദായത്തിൻ്റെ അന്തകനാണ് അന്ന് മുതൽക്ക് തന്നെ. അത് അയാളുടെ ഒരു സ്വഭാവമാണ്. അപ്പോൾ ആ സ്വഭാവം ഇപ്പോഴും അദ്ദേഹം കാണിക്കുന്നു എന്ന് മാത്രം. ഇവിടെ അദ്ദേഹം പറയുന്നു, I am the head of the constitution. ശരി, എന്താ നിങ്ങളുടെ അധികാരം എന്താ? ഞാൻ ചോദിക്കുന്നത്, സംസ്ഥാന നിയമസഭ ഒരു പ്രമേയം പാസ്സാക്കണമെങ്കിൽ അതിന് ഗവർണറുടെ ആവശ്യമില്ല. അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിച്ചാൽ മതിയല്ലോ, അതിന് ഗവർണറുടെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രമേയം പാസ്സാക്കിയത്. പിന്നെ ഇദ്ദേഹം പറഞ്ഞെന്താ, ഹിസ്റ്ററി കോൺഗ്രസ്സിലെ ക്രിമിനൽ സ്വഭാവമുള്ള പ്രമേയമാണ് പാസ്സാക്കിയെന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താ? കേരളത്തിലെ MLA-മാർ ക്രിമിനലുകളാണ്. ഒരു ഗവർണർക്ക് MLA-മാരെ ക്രിമിനൽ എന്ന് വിളിക്കാൻ അവകാശമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് അധികം ഇവിടെ പോവില്ല, ഒരു നടക്കി പോവില്ല എന്ന് ഞാൻ പറയാൻ കാരണം. ഇപ്പം ഏതായാലും ഞാൻ പറഞ്ഞതിനെതിരായിട്ട് അയാൾ പറഞ്ഞു ഞാൻ ഇവിടെ എല്ലായിടത്തും സഞ്ചരിക്കുന്നു പറഞ്ഞു. എന്തേ ഇന്നലെ മറ്റേ കോഴിക്കോട് കടപ്പുറത്ത് യോഗത്തിന് എന്തേ ഇന്നലെ വരാൻ പറ്റിയില്ല? ഞാനന്ന് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു, നാക്ക് നിയന്ത്രിച്ചില്ലെങ്കിൽ അപകടമാണ്, ജനങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. ഇന്നലെ എന്തേ കോഴിക്കോട് വരാൻ പറ്റാഞ്ഞത്? മിനിഞ്ഞാന്ന് കടപ്പുറത്ത് ഞങ്ങളൊക്കെ പങ്കെടുത്തിരുന്നാൽ ഇന്നലെ കടപ്പുറത്ത് മാത്രം ഇയാൾക്ക് വരാൻ പറ്റാഞ്ഞേ? കാരണം സെക്യൂരിറ്റിക്കാർ പറഞ്ഞു ഇവിടെ കുഴപ്പമാണ്, വരാൻ പാടില്ല. ക്ഷണിച്ചവർ തന്നെ ഗവർണറോട് പറഞ്ഞു ക്ഷണം പിൻവലിക്കുന്നു, നിങ്ങൾ വരണ്ട. എന്നിട്ടും പഠിച്ചിട്ടില്ലേ? എന്നിട്ടും പറയാണ് I am the head of the constitution. ഇപ്പോൾ കഴിഞ്ഞ ഇന്നലെ വരെ ഉണ്ടായിരുന്നൊരവകാശം പോലും ഇന്ന് ഗവർണർക്കില്ല. മുമ്പുണ്ടായിരുന്നു സഭയിൽ ഭൂരിപക്ഷം തീരുമാനിക്കാനുള്ള അവകാശം ഗവർണർക്കായിരുന്നു. പക്ഷേ SR ബൊമ്മ കേസോടുകൂടെ സുപ്രീം കോടതി പറഞ്ഞു ഒരു കാരണവശാലും ഗവർണറല്ല തീരുമാനിക്കേണ്ടത്, നിയമസഭകളാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ ഭൂരിപക്ഷം തീരുമാനിക്കേണ്ടതെന്ന് വന്നപ്പോൾ ആ അധികാരവും പോയി. പിന്നെ എന്ത് മണ്ണാങ്കട്ടയുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ബ്രിട്ടീഷ് ഭരണഘടനയാണല്ലോ നമ്മൾ ഏതാണ്ട് പകർത്തി വെച്ചത്. അതിൽ ഈ ബ്രിട്ടനിൽ ഇവിടെ രാഷ്ട്രപതിയുടെ സ്ഥാനത്ത് രാജകുടുംബമാണ്, രാജ്ഞിയോ രാജാവോ. നമുക്ക് രാജ്ഞിയും രാജാവോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു സംവിധാനം ഉണ്ടാക്കി, അതാണ് രാഷ്ട്രപതി. ജനപ്രതിനിധികൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തി രാഷ്ട്രപതി ആവണം തീരുമാനിച്ചു. സംസ്ഥാനങ്ങളിൽ അങ്ങനെ ഇലക്ഷനൊന്നുമില്ല. രാഷ്ട്രപതി നിയമിക്കുന്ന വ്യക്തികൾ ഗവർണറാവും. ഗവർണറുടെ ജോലി എന്താ? സഭ വിളിച്ചു കൂട്ടുക, സഭ പിരിയുമ്പോൾ അതിൻ്റെ ഉത്തരവിറക്കുക, നിയമസഭ പാസ്സാക്കുന്ന ബില്ലുകൾ ഒപ്പുവയ്ക്കുക. ഇതൊക്കെ മാത്രമേ ഗവർണറുടെ ജോലിയുള്ളൂ. ഒരു ഗവൺമെൻറ്റിന് ഭൂരിപക്ഷമില്ല എന്ന് തോന്നിയാൽ നിയമസഭ വിളിച്ചു കൂട്ടുക, അല്ലാതെ ഗവർണർക്ക് സ്വന്തമായിട്ട് അവകാശമില്ല. പഴയതുപോലെയുള്ള അവകാശം പോലും ഇന്നില്ല. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ ഗവർണർ എന്ന് പറഞ്ഞാൽ സത്യം പറയാം ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ്. ആ യാഥാർത്ഥ്യം ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സിലാക്കിയില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് ഞാൻ പറഞ്ഞ മറ്റൊന്നും കൊണ്ടും പറഞ്ഞതല്ല. അദ്ദേഹം ചരിത്രമൊക്കെ നന്നായിട്ട് വായിച്ചു നോക്കുന്ന ഒരാളാണ്. തിരുവിതാംകൂറിലൊരു ദിവാനുണ്ടായിരുന്നു, സർ CP Ramaswamy ആയിരുന്നു. അയാളാണ് പുന്നപ്പുറയിലും വയലാറിലൊക്കെ വെടിവെപ്പ് നടത്തിയത്. ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളെ വെടിവെച്ചു കൊന്നു. അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് തിരുവിതാംകൂർ രാജകുടുംബത്തിന് വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. വിശ്വാസം മുഴുവൻ ദിവാനോടായിരുന്നു. ആ ദിവാനിലോട് എന്ത് വൃത്തികേടും വന്ന് നടന്നു തിരുവിതാംകൂറിൽ. ഒരുപാട് പേരെ കൊന്നു. അവസാനം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഈ ദിവാൻ പറഞ്ഞു, ഇതിനെ ഞാൻ അംഗീകരിക്കുന്നില്ല, ഇത് സ്വതന്ത്ര ഇന്ത്യയിലേക്ക് ഞങ്ങളില്ല, തിരുവിതാംകൂർ സ്വതന്ത്ര രാഷ്ട്രമാണ് എന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് ഭരണഘടന പ്രഖ്യാപിച്ചു, ഒരു മാപ്പ് തയ്യാറാക്കി. ഇതെല്ലാം കഴിഞ്ഞ് ഇയാൾ ദിവാൻ ഒരു സംഗീത കച്ചേരിക്ക് പോയി. കച്ചേരി നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ലൈറ്റ് പോയി. ഒരു വാളിങ്ങനെ വരുന്നത് കണ്ടു. ആദ്യത്തെ വീശലിൽ ദിവാൻ്റെ തൊപ്പി തെറിച്ചു.
രണ്ടാമത്തെ വീശലിൽ മൂക്കിൻ്റെ ഒരു ഭാഗം പോയി. അവസാനം അരമൂക്കുമായിട്ടാണ് സർ CP Ramaswamy Iyer Thiruvithamkoor വിട്ട് ഓടിയത് എന്ന ചരിത്രം ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സിലാക്കുന്നതല്ല. ഞാൻ അത്രയേ പറയുന്നുള്ളൂ. അതല്ലാതെ ഇവിടെ കയറി വിലസാൻ വരരുത്. എനിക്ക് മുഖ്യമന്ത്രിയോടൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് ഇങ്ങനത്തെ ഒരു കടുത്ത പ്രയോഗം ഈ ഗവർണർ നടത്തുമ്പോൾ ഈ മിതമായിട്ടുള്ള ഒരു മറുപടി എന്തിനാ? ആ മലപ്പുറത്ത് നല്ല ആവേശം കാണിച്ചല്ലോ, ജനം സാക്ഷി, ഈ രാജ്യത്തെ ഈ സംസ്ഥാനത്തെ മുസ്ലിം ജനവിഭാഗങ്ങൾ സുരക്ഷിതരാണ് എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. ശരി, സന്തോഷം. പക്ഷേ governor I am the constitutional head എന്ന് പറയുമ്പോൾ എൻ്റെ ഭാഷയിൽ സംസാരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ശക്തമായിട്ടുള്ളൊരു മറുപടി ഗവർണർക്ക് കൊടുക്കണ്ടേ? ആരിഫ് മുഹമ്മദ് ഖാനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? അയാൾ എന്ത് ചെയ്യൂടെ? ഇനി 356-ാം വകുപ്പ് പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ അതിവിടെ പ്രയോഗിക്കാൻ പോകുന്നില്ല. കാരണം LDF പോയാൽ പകരം വരുന്ന UDF ആണ്. കേന്ദ്രത്തിന് അത്രയും സഹിക്കാൻ വയ്യ. കാരണം മറ്റേ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയല്ല അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ എണ്ണം കൂടിയാൽ അത് ഡൽഹിക്ക് സഹിക്കില്ല. പിന്നെ ആരെ ഭയപ്പെടുന്നു? എന്തിനു ഭയപ്പെടുന്നു? ഇവിടെ 356-ാം വകുപ്പ് ഉപയോഗിക്കാൻ നോക്കിയാൽ ആദ്യം എതിർക്കുന്ന ഞങ്ങളായിരിക്കും, ഒരു സംശയവും വേണ്ട. പൗരത്വ നിയമം നടപ്പാക്കാത്തതിൻ്റെ പേരിൽ ഈ സംസ്ഥാന സർക്കാരിനെതിരായ കേന്ദ്രം എന്ത് നീക്കം നടത്തിയാലും ഞങ്ങളതിനെ എതിർക്കുക തന്നെ ചെയ്യും. കാരണം ഞങ്ങൾക്ക് അധികാരത്തിൽ വരണമെങ്കിൽ രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ നരേന്ദ്രമോദിയുടെയോ അമിത്ഷാവിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ജനങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ധൈര്യം കാണിക്കണം. മിനിഞ്ഞാന്ന് സത്യത്തിൽ കേരളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഡൽഹിയിൽ വെച്ച് ആ ഗവർണറുടെ ധാർഷ്ട്യം നിറഞ്ഞ ആ അദ്ദേഹത്തിൻ്റെ വാക്കിന് ഒരു ശക്തമായിട്ടുള്ള മറുപടി ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. അതെന്തോ ഒരു മൈൽഡായിട്ടുള്ള ഒരു മറുപടി, അത് ശരിയല്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ആരിഫ് മുഹമ്മദ് ഖാനെ പേടിച്ചു കഴിഞ്ഞാൽ പിന്നെ നരേന്ദ്രമോദിനെയും അമിത്ഷാനെയും കാണുമ്പോഴുള്ള സ്ഥിതി എന്തായിരിക്കും? അപ്പോൾ ന്യൂനപക്ഷങ്ങളെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഗവർണറോട് ഞഞ്ഞ പിഞ്ഞ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നല്ല മുഖത്ത് നോക്കി പറയണം. ആരെ പേടിക്കുന്നു? എന്തിനാ പേടിക്കേണ്ട ആവശ്യം? ഇവിടെ ആരെയും നമ്മളാരെയും ഈ BJPക്കാരനോ സംഘപരിവാറുകാരനോ നമ്മളിന്ന് തൊടാൻ പോകുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഞാനും നിങ്ങളും ജനിച്ചത് ഈ മണ്ണിലാണ്. നമ്മൾ ഈ മണ്ണിൽ തന്നെ ജീവിക്കും, ഈ മണ്ണിൽ തന്നെ ഞാനും നിങ്ങളും മരിക്കുകയും ചെയ്യും. നമ്മളോട് ഇവിടെ വിട്ടുപോകാൻ പറയും, ഇവരാരാ? ഇവർക്ക് എന്താ അവകാശം ഇവിടെ? ഇവർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഇംഗ്ലീഷുകാരൻ്റെ ഷൂ നക്കിയ പാരമ്പര്യമല്ലേ RSSകാരൻ ഇന്ത്യയിലുള്ളൂ. പിന്നെ ഇന്ത്യയെന്ന് നിങ്ങളൊക്കെ പോകണം, നിങ്ങൾ ഞാനൊക്കെ പോകണമെന്ന് പറയാൻ അതിൽ നല്ല ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ. ഇന്ത്യയുടെ ജനസംഖ്യ ഏതാണ്ട് 132 കോടിയുണ്ട്. RSSും BJPക്കാരും പറയുന്നത് മിസ് കോൾ അടിച്ച് 1.5 കോടി അവർക്ക് ഇവിടെ അംഗസംഖ്യയാണ്, പലതും ബോഗസാണ്. എന്നാലും പറഞ്ഞു നിങ്ങൾ 1.5 കോടി സമ്മതിച്ചു. 132 കോടി ജനങ്ങൾ ഇന്ത്യയിൽ. ഞാനും നിങ്ങളും പുറത്തു പോകുന്നതിനേക്കാളും നല്ലത് ഈ 1.5 കോടി അങ്ങ് പോയാൽ പോരെ. നിങ്ങൾ വല്ല അന്റാർട്ടിക്കയിലോ എവിടെയെങ്കിലും പോയിട്ട് എന്ത് രാഷ്ട്രം വേണമെങ്കിലും സ്ഥാപിച്ചോ. പക്ഷേ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധിയും മറ്റും അന്തിയുറങ്ങുന്ന ഈ മണ്ണിൽ ഇവിടെ നിന്ന് ആരെയും പറഞ്ഞയക്കാൻ തക്ക ആണത്തമുള്ള ഒരു RSSകാരനും ഈ മണ്ണിൽ ജനിച്ചിട്ടില്ല. അതുകൊണ്ട് എങ്ങനെയൊക്കെ നിങ്ങൾ അങ്ങനെ ഊതിയാൽ പറക്കുന്ന അപ്പൂപ്പൻ താടിയല്ല ഇന്ത്യയിലെ ജനങ്ങളെന്ന് വളരെ വൈകാതെ മോഡിയും അമിത്ഷായും മനസ്സിലാക്കുമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഈ പൗരത്വ നിയമത്തിനെ ഭേദഗതിയെ അറബിക്കടലിൽ മുക്കുന്നവരെ നമുക്ക് വിശ്രമമില്ല. അക്കാര്യത്തിൽ ആരുമായിട്ടും സഹകരിക്കാൻ ഞങ്ങൾക്കൊന്നും ഒരു വിരോധവുമില്ല. ഞാൻ ചോദിക്കട്ടെ, ശിവസേനക്കാരനെ നേരെയാക്കി കൊണ്ടുവന്നില്ലേ? അതിൽ മേലെയുണ്ടോ മറ്റാരുമായിട്ട് കൂട്ടുകൂടാൻ? എന്താ ഈട്ടിക്ക് അറിയാലോ എങ്ങനെയായിരുന്നു പാർലമെൻറ്റിൽ 3 മാസം മുമ്പ് വരെ. ഇപ്പം ആ ശിവസേനക്കാരൻ പറയുന്ന എന്താ? മതത്തിനെയും രാഷ്ട്രീയത്തിനെയും കൂട്ടിക്കുഴച്ച് തെറ്റായിപ്പോയി. ഉദ്ധവ് താക്കറെ പറഞ്ഞു ഈ നിയമം ഞാൻ ഇവിടെ നടപ്പാക്കില്ല എന്ന് ശിവസേനക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഇവിടെ നിന്ന് ആരുമായിട്ടും കൂട്ടുകൂടുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഉദ്ദേശശുദ്ധി നന്നാവണം. ഈ കുറുക്കന് കോഴിക്കൂട്ടിൽ കണ്ണെന്ന് പറഞ്ഞാൽ വോട്ട് രാഷ്ട്രീയം ഇതിൽ നോക്കരുത്. ന്യൂനപക്ഷങ്ങളെ രക്ഷിക്കുന്ന കാര്യത്തിൽ എല്ലാവർക്കും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം, അതിനൊന്നും യാതൊരു തടസ്സവുമില്ല എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ധൈര്യമായിട്ട് മുന്നോട്ട് നീങ്ങുക, അന്തിമ വിജയം നമ്മുടേതായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് CHൻ്റെ നാമധേയത്തിൽ ഒരു അവാർഡ് എനിക്ക് തന്ന ഇതിൻ്റെ സംഘാടകരോടുള്ള എൻ്റെ നന്ദിയും സ്നേഹവും കൂടെ ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.